കണ്ണൂർ പയ്യന്നൂരിൽ KSU യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ മർദ്ദിച്ചതായി പരാതി. KSU ജില്ലാ സെക്രട്ടറി ആത്മജ, യൂത്ത് കോൺഗ്രസ് ഭാരവാഹി അരുൺ ആലയിൽ എന്നിവർക്കാണ് മർദ്ദനമേറ്റത്. DYFI SFI പ്രവർത്തകരാണ് ആക്രമിച്ചതെന്ന് യൂത്ത് കോൺഗ്രസ് ആരോപിച്ചു. സജോ ദേവസ്യ വിവരങ്ങളുമായി ചേരുന്നുണ്ട് കണ്ണൂരിൽ നിന്ന്. സജോ, വിവരങ്ങൾ എന്താണ് സജോ?
റിജിത്ത്, കഴിഞ്ഞ ദിവസമാണ്, അതായത് ഇന്നലെ രാത്രിയാണ് ഈ ആരോപണങ്ങൾക്കും ഈ തർക്കത്തിനും ഒക്കെ ആധാരമായ സംഭവം നടക്കുന്നത്. പയ്യന്നൂരിലെ യൂത്ത് കോൺഗ്രസിന്റെയും KSUവിന്റെയും ഒക്കെ നേതാക്കൾ കൂടിയാണ്, ജില്ലാ ഭാരവാഹികൾ കൂടിയായ നേതാക്കൾക്കാണ് മർദ്ദനമേറ്റത്. അതായത് ആ മേഖലയിലെ ഒരു തെയ്യ കളിയാട്ട മഹോത്സവം കഴിഞ്ഞ്, അല്ലെങ്കിൽ ആ പരിപാടിയിൽ ആ ഉത്സവ ചടങ്ങുകളിൽ പങ്കെടുത്തതിന് ശേഷം തിരികെ മടങ്ങവേ സംഘടിച്ച് DYFI SFI പ്രവർത്തകർ സംഘടിച്ച് ആക്രമിച്ചു എന്നതാണ് ഇവർ ആരോപണമായി പറയുന്നത്. KSUവിന്റെ ജില്ലാ സെക്രട്ടറിയായ ആത്മജ നാരായണനൊപ്പം യൂത്ത് കോൺഗ്രസ് ഭാരവാഹി അരുൺ ആലയിൽ, യൂത്ത് കോൺഗ്രസിന്റെ പയ്യന്നൂർ നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റാണ് അരുൺ. ഇരുവരും തിരികെ മടങ്ങുമ്പോൾ കഴിഞ്ഞ ദിവസം നേരത്തെ ഷുഹൈബ് അനുസ്മരണമടക്കം വിപുലമായ പരിപാടികൾ ആ മേഖല കേന്ദ്രീകരിച്ച് സംഘടിപ്പിച്ചിരുന്നു. അതിന് പിന്നാലെ ഈ വിരോധം നിമിത്തം സംഘടിച്ച് അവർ തിരികെ മടങ്ങുന്ന സമയത്ത് യൂത്ത് കോൺഗ്രസ് ക്ഷമിക്കണം DYFI SFI പ്രവർത്തകർ സംഘടിച്ച് നിന്ന് ആക്രമിച്ചു എന്നതാണ്. അവർ ഇരുവരും ചികിത്സ തേടിയിട്ടുണ്ട്. നിലവിൽ അവർ പയ്യന്നൂർ സഹകരണ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയുമാണ്. ആസൂത്രിതമായി സംഘടിച്ച് ആക്രമിച്ചു എന്നതാണ് യൂത്ത് കോൺഗ്രസ് ആരോപിക്കുന്ന കാര്യം. ഇരുവരും ചികിത്സയിൽ തുടരുകയാണിപ്പോൾ.
ശരി, സജോ ദേവസ്യ കണ്ണൂരിൽ നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു.